രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിനെതിരെ വിദർഭയുടെ ഡാനിഷ് മലേവാറിന് സെഞ്ചുറി. നൂറ്റി അറുപത്തിമൂന്ന് പന്തിൽ നിന്നാണ് സെഞ്ചുറി നേട്ടം. രണ്ടാം സെഷൻ അവസാനിക്കുമ്പോൾ വിദർഭ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത് റൺസ് എന്ന നിലയിലാണ്. കരുൺ നായർ അർദ്ധ സെഞ്ചുറി നേടി. മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകാനായി നാഗ്പൂരിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. മഹേഷ്, ഒന്നാം ദിനത്തെ മത്സരം എങ്ങനെ വിലയിരുത്താം?
അമൃത, ഒന്നാം ദിനത്തിന്റെ തുടക്കത്തിൽ പോയ മൂന്ന് വിക്കറ്റുകളല്ലാതെ വിദർഭ വളരെ സേഫായി മുന്നോട്ട് പോവുകയാണ്. തുടക്കത്തിൽ ആദ്യ ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് വീണിരുന്നു. അതല്ലാതെ വിദർഭയെ വിദർഭയുടെ വിക്കറ്റ് എടുക്കാൻ കേരളത്തിന്റെ ബൗളർമാർക്കായില്ല. കരുൺ നായരും ഒപ്പം തന്നെ കരുൺ നായരും ഡാനിഷ് മലേവാറുമാണ് ഈ ക്രീസിലുള്ളത്. ഡാനിഷ് മലേവാർ ഈ സീസണിൽ അദ്ദേഹത്തിന്റെ രണ്ടാം സെഞ്ചുറി നേടിക്കഴിഞ്ഞു. ഗുജറാത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സെഞ്ചുറി. കേരളത്തിനെതിരെയും മലേവാറിന്റെ മനോഹരമായ ബാറ്റിംഗ് ആണ് നമ്മൾ കണ്ടത്. അദ്ദേഹം സെഞ്ചുറി നേടി. മലയാളി താരം കരുൺ നായർ അർദ്ധ സെഞ്ചുറി നേടി ഡാനിഷ് മലേവാറിനൊപ്പം ക്രീസിലുണ്ട്. ഇരുപത്തിനാലിന് മൂന്ന് എന്നുള്ള രീതിയിൽ പരുങ്ങിയ ശേഷമാണ് വിദർഭ കേരളത്തിനെതിരെ തിരിച്ചടിച്ചത്. നൂറ്റി എൺപത്തി ആറ് റൺസിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. നൂറ്റി അറുപത് റൺസിന്റെ തകർക്കാനാവാത്ത കൂട്ടുകെട്ട് മലേവാറും കരുൺ നായരും കൂടി ചേർത്തിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളം ബൗളിംഗ് തെരഞ്ഞെടുത്ത സമയത്ത് തന്നെ അക്ഷയ് വടേക്കർ അതായത് വാഡ്കർ അതായത് വിദർഭയുടെ ക്യാപ്റ്റൻ ഒരു തീരുമാനമെടുക്കുന്നു. അദ്ദേഹം വാലറ്റത്തുള്ള ബാറ്റർമാരെ തുടക്കത്തിലേക്ക് ഓപ്പണിംഗ് ബാറ്ററായി പറഞ്ഞയക്കുന്നു. ധ്രുവ് ഷോറയ്ക്കൊപ്പം ബാറ്റിംഗ് ബാറ്റിങ്ങിന് ഇറങ്ങിയ പാർത്ഥ് രക്കാടെ ആദ്യമായാണ് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹം രണ്ടാമത്തെ പന്തിൽ പുറത്താക്കുന്നു. അതിനുശേഷം ദർശൻ നൽകണ്ടെ, അദ്ദേഹം സാധാരണഗതിയിൽ എട്ടാം സ്ഥാനത്തോ ഒൻപതാം സ്ഥാനത്തോ ബാറ്റ് വീശുന്ന താരമാണ്. പക്ഷെ അദ്ദേഹവും ഇന്ന് നേരത്തെ ഇറങ്ങി. അതായത് മൂന്നാം വിക്കറ്റിൽ അദ്ദേഹം ഇറങ്ങി, അദ്ദേഹവും പുറത്തായി. അപ്പോൾ പുറത്തായ രണ്ട് ബാറ്റർമാർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വിദർഭയുടെ ബൗളിംഗ് സ്ലോട്ടിലുള്ള ആളുകളാണ്, വാലറ്റത്തേക്ക് വരുന്ന ആളുകളാണ്. വിലപിടിച്ചൊരു വിക്കറ്റ് എന്ന് പറയുന്നത് ധ്രുവ് ഷോറയുടെ വിക്കറ്റാണ്. ആ വിക്കറ്റ് എടുത്തത് ഏതൻ ആപ്പിൾ ടോമാണ്, മുഹമ്മദ് അസറുദ്ദീനാണ് ക്യാച്ച് എടുത്തത്. എന്തായാലും മൂന്ന് വിക്കറ്റ് പോയി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ബാറ്റർ എന്നുള്ള രീതിയിൽ അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെട്ടത് യഥാർത്ഥത്തിൽ ധ്രുവ് ഷോറയുടെ വിക്കറ്റ് മാത്രമാണ് എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. ബാക്കി രണ്ടുപേരും വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും സാധാരണഗതിയിൽ വിദർഭയുടെ വാലറ്റത്ത് ബാറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ തന്ത്രം ബൗളിംഗ് എടുത്ത് വീഴ്ത്താനുള്ള കേരളത്തിന്റെ തന്ത്രത്തിന് ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തിയാണ് വിദർഭ മറുതന്ത്രം നെയ്തത്. എന്തായാലും മത്സരം മുന്നോട്ട് പുരോഗമിക്കുകയാണ്. ബാറ്റർമാരെ വല്ലാതെ അനുകൂലിക്കുന്ന ഒരു വിക്കറ്റാണ്. വലിയ വേരിയേഷൻ ഒന്നും അവിടെ കാണുന്നില്ല. അനു ബൗളർമാർക്ക് അനുകൂലമായ രീതിയിൽ പന്ത് ഏതെങ്കിലും തരത്തിൽ ഡീവിയേറ്റ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ബൗൺസ് ലഭിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പച്ചപ്പുള്ള വിക്കറ്റാണ്. പേസ് ബൗളർമാരെ ഒന്ന് രാവിലെ ഒരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ കാണാനില്ല. വരണ്ട വിക്കറ്റായി മാറിയിരിക്കുന്നു. ബാറ്റിലേക്ക് കൃത്യമായി പന്തെത്തുന്നു. അതുകൊണ്ട് തന്നെ അനായാസം കരുൺ നായരും ഡാനിഷ് മലേവാറും സ്കോർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിദർഭ ശക്തമായ ശക്തമായ നിലയിലേക്ക് പോകുന്നു. കേരളത്തിന്റെ തന്ത്രം ഒന്ന് മാറ്റി പിടിക്കേണ്ടി വരും. അമൃത.